Stock bro ചാനലിലേക്ക് സ്വാഗതം. ഓൾറെഡി നമ്മുടെ മൂന്ന് ട്രേഡ്സ് കഴിഞ്ഞിട്ടുണ്ട്, മൂന്നല്ല നാല് ട്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് മുമ്പ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ എൻ്റെ ട്രേഡിൻ്റെ നമ്പർ ഓഫ് ട്രേഡ്സ് കഴിഞ്ഞുകൊണ്ട് ട്രേഡ് ചെയ്യുന്നില്ല എന്നുള്ളൂ. പക്ഷേ അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ടുള്ളൊരു change of character, higher time ഫ്രെയിമിൻ്റെ liquidity എടുത്തിട്ട് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയ ഏരിയയാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയാണ് ഞാൻ മാർക്ക് ചെയ്തത്. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. പ്രീമിയത്തിൽ ഒരു ഇരുന്നൂറ്റി നാലിൻ്റെയൊക്കെ താഴേക്ക് വന്നാൽ, ഇല്ല ഒരു ഇരുന്നൂറ്റി അഞ്ചിൻ്റെ താഴെ വന്നാൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയും ഇതുപോലെ trend line fake out trend line fake out തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു LIQUIDITY കളക്ട് ചെയ്തിട്ട് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നിഫ്റ്റി ആ ഒരു ഏരിയ നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യുക. ഇരുന്നൂറ്റി ഒൻ ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റി മൂന്ന് സംതിങ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇരുന്നൂറ്റി നാലിൻ്റെ താഴേക്ക് എത്തിയിട്ടുണ്ട് പ്രീമിയം. ഈ ഒരു ഏരിയ നിന്നാണ് എൻട്രി നിഫ്റ്റിയിൽ വരിക. ഞാൻ പറഞ്ഞ ഇത് കാണിച്ചിരുന്നത് വെച്ചാൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എങ്ങനെ എൻട്രി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ടിന്യൂസ് മാർക്കറ്റ് ഡൗൺ വരുമ്പോൾ എങ്ങനെയാണ് അപ്സൈഡിലേക്ക് കയറേണ്ടത് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് എന്നുള്ളതാണ്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആണോ. പ്രീമിയം ഇരുന്നൂറ്റി നാലിൻ്റെ താഴേക്ക് വന്നു, ഇരുന്നൂറ്റി മൂന്ന് റേഞ്ചിൽ വന്നു, ഇപ്പോൾ ഇരുന്നൂറ്റി ഏഴ് റേഞ്ചിലാണ്. ഏതായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ ട്രേഡിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ശേഷം നമ്മുടെ ട്രേഡിൻ്റെ ബാക്കി ചെയ്ത ട്രേഡുകളുടെ ഡീറ്റെയിലിങ്ങിലേക്ക് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാർജറ്റ്, നമ്മൾ മാർക്ക് ചെയ്ത ടാർജറ്റ് കറക്റ്റ് നമ്മുടെ എൻട്രിയിൽ ഹിറ്റ് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എൻട്രി അത്രയും ചാൻസേ ഉള്ളൂ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പൊന്നുമില്ല. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ തന്നെ ഈ ട്രേഡ് എൻ്റെ റൂള് തെറ്റിച്ച് കൊടുത്തിരുന്നു, എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഞാൻ പ്രോബബിലിറ്റി ഉണ്ട്. പ്രീമിയം നമുക്ക് എന്താണ് തേർട്ടി പോയിന്റ്സ് അബോവ് പ്രീമിയം കിട്ടി നമുക്ക്. പിന്നെ ഫിഫ്റ്റി ക്വാണ്ടിറ്റിയാണ് ബാങ്കിൽ. നിഫ്റ്റി രണ്ട് ലോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ almost one thousand five hundred above profit വന്നു അല്ലേ. ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കും. പക്ഷേ ആ ഒരു ഏരിയ, അതായത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒരു റിവേഴ്സൽ എങ്ങനെ പ്ലാൻ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയാണ് നമ്മൾ കണ്ടിന്യൂസ് ഡൗൺ ഫാൾ വരുമ്പോൾ എങ്ങനെ റിവേഴ്സൽ പ്ലാൻ ചെയ്യാം, അതും അവിടുന്ന് നമ്മൾ എൻട്രി എടുക്കുക എന്നുള്ളൂ. സ്റ്റോപ്പ് ലോസും കൊടുക്കുക, ടാർഗറ്റും കൊടുക്കുക. എസ് എൽ ഹിറ്റായി കഴിഞ്ഞാൽ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്യുക, പിന്നെ അടുത്തത് നോക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇന്നെടുത്ത ബാക്കിയുള്ള ട്രേഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമ്മുടെ ടോട്ടൽ പിന്നെ അതിന് ശേഷം ഒരു ട്രേഡും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് എണ്ണൂറ് കോൾ ഓപ്ഷൻ. ഞാൻ ട്രേഡ് ഒരു ജസ്റ്റ് scalping പത്ത് പോയിന്റ് എസ് എൽ ആണ്, തേർട്ടി പോയിന്റ്സ് ടാർഗറ്റ് ഉള്ളത്. ഓവർ നിഫ്റ്റിയിലൊരു ട്രേഡ് മിസ്സായതുകൊണ്ട് മാത്രം എടുത്ത്. ഇന്ന് ഓവറോളുള്ള ട്രേഡിൻ്റെ ലോജിക്കൊന്നും ഞാൻ പറഞ്ഞില്ല. ഇന്ന് ട്രേഡ് എടുത്തതിൻ്റെ കാര്യങ്ങൾ. ഫസ്റ്റ് ട്രേഡ് തന്നെ ഒരു അഗ്രസീവ് ട്രേഡ്, അതായത് നമ്മളൊരു എക്സ്പീരിയൻസിനനുസരിച്ച് ചെയ്യുന്ന ട്രേഡാണ്. അല്ലാതെ അത് നമ്മൾ ഒരു പ്രോപ്പർ സ്മാർട്ട് മണി കോൺസെപ്റ്റ് തന്നെയാണ്, LIQUIDITY കോൺസെപ്റ്റ് തന്നെയാണ്. ഒരു അഗ്രസീവ് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു swing ഹൈ ഉണ്ടായിരുന്നു. മാർക്കറ്റ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ ഒരു അഗ്രസീവ് ട്രേഡ് ഓപ്പണിങ്ങിൽ തന്നെ ട്രേഡ് എടുത്താണ്. ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ എക്സിറ്റ് ചെയ്തു. വൺ വൺ ഹൺഡ്രഡ് പോയിന്റ് അതാണ് മാക്സിമം ടാർഗറ്റ് അടിച്ച ട്രേഡ്. നൂറ്റി അൻപത് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് കാണിച്ചതാണ്. പെട്ടെന്ന് നമുക്ക് മോർണിംഗിലെ സ്പൈക്കിൽ തന്നെ ആ എക്സിറ്റ് ചെയ്തപ്പോൾ ആയിരത്തി ഈ റേഞ്ചിലാണ് നമുക്ക് കിട്ടി. അതിനുശേഷം നിഫ്റ്റിയിൽ രണ്ട് ട്രേഡ് എസ് എൽ അടിച്ചാൽ, ടു ട്രേഡ്സ് എസ് എൽ ആ നിഫ്റ്റിയിൽ.
മൂന്നാമത്തെ ട്രേഡാണ് മീൻസ് സ്കാൽപ്പിംഗ് ടാർഗറ്റ് അടിച്ചത്. അതാണ് നിഫ്റ്റിയിൽ ട്രേഡ് എസ് എൽ അടിക്കാൻ കാരണം. നമ്മൾ ഇതേപോലെ രണ്ട് higher time frame inducement level mark ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് ലെവലിന് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ അപ്സൈഡ് എൻട്രി എടുത്തു. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചെന്നില്ലേ അപ്സൈഡ് നമ്മൾ ട്രേഡ് എടുത്തത്, അത് കറക്റ്റ് ടാർഗറ്റ് അടിച്ചു. പക്ഷേ അതിന് മുമ്പുണ്ടായിരുന്ന ഒരു I D X നിന്ന് ചേഞ്ച് ഓഫ് ക്യാരക്ടർ കാണിച്ചിട്ടു ഇൻഡ്യൂസ്മെൻറ്റ് ഇവിടുന്ന് ട്രേഡ് എടുത്തു. അതിൻ്റെ താഴെയുള്ള ഈ ഒരു I D എക്സും രണ്ട് ട്രേഡാണ് എടുത്തത്. രണ്ടിലും അഞ്ച് വെച്ച് പോയിന്റ് ഇരുന്നൂറ്റൻപത് വെച്ച് നമുക്ക് ലോസ് വന്നു. ടോട്ടൽ അഞ്ഞൂറ് രൂപ. ലാസ്റ്റ് ഇതാണ് ഈ ഒരു ഞാൻ പറഞ്ഞു നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടാർഗറ്റും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യാം. നമുക്കറിയില്ല ഏതാണ് നമ്മുടെ ടാർഗറ്റ് അടിക്കുക എസ് എൽ അടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാൻ തന്നെ ഉള്ളൂ. രണ്ട് ട്രേഡും എസ് എൽ. പക്ഷേ അതിന് ശേഷമുള്ള ചേഞ്ച് ഓഫ് ക്യാരക്ടർ കണ്ടോ, പ്രോപ്പറായിട്ട് ടാർഗറ്റ് അടിച്ചു. ആ ട്രേഡ് നമ്മൾ എടുത്തിട്ടില്ല. എടുക്കാതിരിക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ഓൾറെഡി ട്രേഡ് ആയി മൂന്നെണ്ണായി എന്നുള്ള വ്യൂവിലാണ്. പക്ഷേ പിന്നെ അതിനുശേഷം ആ ഒരു റേഞ്ച് പോയതിനു ശേഷം ഞാൻ പിന്നെ ലാസ്റ്റ് ടൈമിൽ ഒരു സ്കാൽപ്പിംഗ് ചെയ്തതാണ് ബാങ്ക് നിഫ്റ്റിയിൽ. ഈ ഒരു ഏരിയ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് ബാങ്ക് നിഫ്റ്റി അപ്സൈഡ് കാണിച്ചല്ലോ, പക്ഷേ bank trend line break out ചെയ്ത് ഡൗൺ വന്നപ്പോൾ ഒരു ട്രെൻഡ് ലൈനിൻ്റെ താഴെയുള്ള ഒരു സ്വിംഗ് ലോ ടാപ്പ് ചെയ്തപ്പോൾ അപ്സൈഡ് എടുത്താണ്. പത്ത് പോയിന്റ് എസ് എല്ലും ഒരു തേർട്ടി പോയിന്റ്സ് റേഞ്ചിൽ ടാർഗറ്റ് ആയിരുന്നു. പക്ഷേ ആ രസമല്ല, അതിനുശേഷം രാവിലെ ഏറ്റവും നല്ലൊരു ട്രേഡ് മിസ്സായതുണ്ട് രാവിലെ തന്നെ. അതെന്താ വെച്ചാൽ ആ ഒരു ട്രേഡ് വെയിറ്റ് ചെയ്തതാണ്. അതായത് പ്രീമിയം ഒന്നും കൂടി ആ റേഞ്ചിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തപ്പോൾ ലാസ്റ്റ് പുൾ ബാക്ക് ഞാൻ ഡൗൺ സൈഡ് പോകാനുള്ള പ്ലാൻ തന്നെയായിരുന്നു. കാരണം അപ്സൈഡ് LIQUIDITY എടുത്തു. ഈ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്തപ്പോൾ ഡൗൺ സൈഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ചെറിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ലോ ബുക്ക് ചെയ്യുമ്പോൾ ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും, കുറച്ചും കൂടി മുകളിൽ വരികയാണെങ്കിൽ ബുക്ക് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ അടുത്ത രസം എന്ന് വെച്ചാൽ ഈ ഒരു വീണ്ടും ഒരു പുൾ ബാക്ക് ഉണ്ടാക്കി. ആ ഒരു പുൾ ബാക്കിനെ എടുത്തിട്ട് നല്ല ഡൗൺ സൈഡ് മൂവ് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഞാൻ വെയിറ്റ് ചെയ്തത് എന്താ വെച്ചാൽ ഈ ഒരു LIQUIDITY ഈ ഒരു I D X എടുക്കുകയാണെങ്കിൽ മാർക്കറ്റിന് ഡൗൺ പോവുക, അത്യാവശ്യം ഈ റേഞ്ച് വരെ ടാർഗറ്റ്. എന്നാലും അത്ര ഇത്ര വലിയ ടാർഗറ്റ് ഞാൻ വെക്കൂ വെക്കാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ പിന്നെ ട്രെയിൽ ചെയ്യേണ്ടി വരും, എന്നാലും ഹിറ്റാവാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ഞാൻ ഈ ഒരു നാനൂറ്റി എഴുപത്തി ആറിന് മുന്നൂറ്റി എഴുപത്തൊന്ന് ഒരു അൻപത് അറുപത് പോയിന്റ് മാക്സിമം ബുക്ക് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തു. ഇവിടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു forty points risk reward proper ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇത്. അല്ലെങ്കിൽ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ I D X ലെവലാണെങ്കിൽ ഇത്രയും താഴെ ഉണ്ട്. നമുക്ക് ഈ ഒരു റേഞ്ചിലൊക്കെ ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭയങ്കര അടിപൊളി ടാർഗറ്റ്സ് ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷേ ആ ഒരു ട്രേഡ് കുറേ ദിവസങ്ങളിൽ കൺസോൾട്ടേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇത്ര വലിയ ടാർഗറ്റ് വെക്കാനൊക്കെ ഒരു പേടിയാണ് മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷനൊക്കെ കാണുമ്പോൾ. നോർമലി നമ്മളൊരു ഫിഫ്റ്റി മിനിറ്റ്സ് ടാപ്പ് ചെയ്താൽ അടുത്ത ഫിഫ്റ്റി മിനിറ്റ്സ് വരെ ടാർഗറ്റ് വെക്കുമ്പോൾ ഇത്രയൊക്കെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊന്നും ധൈര്യം ഉണ്ടാവില്ല. മാർക്കറ്റിൻ്റെ ഈ റേഞ്ച് ബോണ്ട് ഓരോ കുറേ ദിവസങ്ങൾ റേഞ്ച് ബോണ്ട് മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ വെറുതെ സ്റ്റോപ്പ് ലോസുകൾ ഇങ്ങനെ അടിച്ചു പോകും. അപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻസ് പ്രീമിയം ഡി കെ വരുന്നുള്ളതാണ് വേഗം ബുക്ക് ചെയ്യണത്. അപ്പോൾ ഈ ട്രേഡ് എടുത്താൽ തന്നെ ഈ ഒരു റേഞ്ചൊക്കെ ബുക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടാവുക. എന്നാലും അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടായിരുന്നു ആ ട്രേഡ്. രണ്ട് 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 പ്രാവശ്യം I D X tap ചെയ്ത് നല്ല മൂവ്മെൻറ്റ് തന്നതാണ്. പക്ഷെ അതിന് ശേഷമാണ് അപ്സൈഡിലേക്കൊക്കെ നോക്കാൻ തുടങ്ങിയത്. നിഫ്റ്റിയിലെ ഒരു ഡൗൺ സൈഡ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ. പക്ഷേ പുട്ട് ഓപ്ഷനിലാണ് നന്നായിട്ടൊന്ന് മാർക്കറ്റ് മൂവ് ചെയ്തത്. പക്ഷേ നമ്മൾ ട്രേഡ് എടുത്തൊക്കെ കണ്ടോ കോൾ ഓപ്ഷനിലാണ്. പുട്ട് ഓപ്ഷനിൽ പ്ലാൻ ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് എടുത്തിട്ടില്ല. പിന്നീട് കോൾ ഓപ്ഷനിൽ എടുത്തത് നിഫ്റ്റി എസ് എൽ അടിച്ചു. പിന്നെ ലാസ്റ്റ് കോൾ ഓപ്ഷൻ നല്ല രണ്ട് കിട്ടിയത് തേർട്ടി പോയിന്റ്സ് കിട്ടിയത് അത് എടുത്തിട്ടില്ല. അപ്പോൾ ടോട്ടൽ ഇന്ന് ടോട്ടൽ നാല് ട്രേഡ് ചെയ്തു. മൂന്ന് മൂന്ന് നോർമൽ ട്രേഡ് തന്നെയായിരുന്നു, ഒന്ന് സ്കാൽപ്പിംഗ് ആയിരുന്നു.
ഇന്നത്തെ ട്രേഡ് ലോ വീഡിയോസ് മീൻസ് ഇന്നത്തെ ട്രേഡ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Anyway, thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡ് നമുക്ക് കാണാം. ബൈ.